നമസ്കാരം. പ്രകൃതി ഇന്ന് മറ്റേത് കാലഘട്ടത്തെക്കാളും വലിയ തോതിലുള്ള ഭീഷണിയും വെല്ലുവിളികളൊക്കെ തന്നെ നേരിടുന്ന ഒരു കാലഘട്ടമാണ്. പ്രകൃതി വല്ലാതെ ചൂട് പിടിച്ചിരിക്കുന്നു. അതുപോലെ ആഗോളതാപനം, അതുകൂടാതെ അന്റാർട്ടിക്കയിൽ മഞ്ഞുരുകുന്നത്, ആമസോൺ കാടുകളിലെ തീപിടുത്തം തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ പ്രകൃതിയുടെ ഒരുപാട് തുലനാവസ്ഥയെ ഗുരുതരമായ രീതിയിൽ തന്നെയാണ് ബാധിച്ചിട്ടുള്ളത്. ഈ ഒരു സന്ദർഭത്തിലാണ് ഇപ്പോൾ മറ്റൊരു മുന്നറിയിപ്പ് കൂടി പുറത്തു വരുന്നത്. അതായത് രണ്ടായിരത്തി ഒരുന്നൂറോടുകൂടി ഈ നൂറ്റാണ്ടിൻ്റെ അവസാനം കഴിഞ്ഞ് അടുത്ത നൂറ്റാണ്ടിലേക്ക് കടക്കുമ്പോൾ വലിയ തോതിലുള്ള പേമാരിയും കൊടുങ്കാറ്റും ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നാണ് ഇപ്പോൾ കാലാവസ്ഥാ നിരീക്ഷകർ നൽകുന്ന മുന്നറിയിപ്പ്. ഇതിൻ്റെ അടിസ്ഥാനപരമായ കാരണങ്ങളിലൊന്ന് ഭൂമിയിലെ വർദ്ധിച്ചു വരുന്ന ചൂട് തന്നെയാണ്. ഈ ചൂടിൻ്റെ ഫലമായി വായു, അന്തരീക്ഷ വായു മുകളിലേക്ക് ഉയർന്ന് ബാഷ്പീകരിച്ച് അവ വലിയ തോതിലുള്ള അതിതീവ്ര മഴയായി പെയ്യും എന്നാണ് കാലാവസ്ഥാ നിരീക്ഷകർ പറയുന്നത്. ഇത് പരീക്ഷിക്കുന്നതിനായി ഒരു വിഭാഗം ശാസ്ത്രജ്ഞന്മാർ അമേരിക്കയിലെ ടെക്സാസിലും കൊളറാഡോയിലുമൊക്കെ ഇതിനുള്ള ഉപകരണങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഇതുപയോഗിച്ച് നടത്തുന്ന പരീക്ഷണങ്ങളിലും പഠനങ്ങളിലുമൊക്കെയാണ് ഇത്തരത്തിലുള്ള വലിയൊരു പ്രതിസന്ധി നമ്മെ കാത്തിരിക്കുന്നു എന്ന് മുന്നറിയിപ്പ് ലഭിക്കുന്നത്. ഇതിലേറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഇന്ത്യയും ഈ പട്ടികയിൽപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് രണ്ടായിരത്തി ഒരുന്നൂറിൽ അതിതീവ്ര മഴയും കൊടുങ്കാറ്റുമെല്ലാം ഉണ്ടാകുമ്പോൾ അതിൻ്റെ ദുരിതങ്ങൾ അനുഭവിക്കാൻ സാധ്യതയുള്ള രാജ്യങ്ങളിൽ ഒന്ന് ഇന്ത്യ തന്നെയാണ്. ഭൂമിയുടെ ദക്ഷിണാർദ്ധ ഗോളത്തിലുള്ള രാജ്യങ്ങളെ തന്നെയാണ് ഇത് കൂടുതലായും ബാധിക്കുക. അതായത് തെക്കൻ അമേരിക്ക ഉൾപ്പെടെയുള്ള ഇന്തോനേഷ്യ പോലെയുള്ള ഒരുപാട് രാജ്യങ്ങൾ ഈ ഒരു വിഭാഗത്തിൽപ്പെടുന്നുണ്ട്. അവയെല്ലാം തന്നെ ഇത്തരത്തിൽ വലിയ തോതിൽ വെള്ളപ്പൊക്കവും പേമാരിയുമെല്ലാം കൊടുങ്കാറ്റുമൊക്കെ ഉണ്ടാകുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറുമെന്നാണ് ഈ ഗവേഷകർ നൽകുന്ന മുന്നറിയിപ്പ്. മാത്രമല്ല, അവർ നൽകുന്നത് മറ്റു ചില വിചിത്രമായ മുന്നറിയിപ്പുകൾ കൂടിയാണ്. അവർ പറയുന്നതനുസരിച്ചാണെങ്കിൽ ഭൂമിയിലെ ഒരു ഭാഗം വലിയ തോതിൽ മഴയും വെള്ളപ്പൊക്കവും വെള്ളം കൊണ്ട് മനുഷ്യൻ ദുരിതം അനുഭവിക്കുമ്പോൾ മറ്റൊരു ഭാഗത്ത് കടുത്ത വരൾച്ചയായിരിക്കും അനുഭവപ്പെടുക എന്നുള്ളതാണ്. അതായത് വെള്ളമേ അവിടെ ലഭിക്കാത്ത അവസ്ഥ ഉണ്ടാകുമെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇപ്പോഴേ തന്നെ ഇക്കാര്യത്തിലൊക്കെ തന്നെ മുൻകരുതലെടുക്കുകയും പ്രകൃതിയെ സംരക്ഷിക്കുന്ന രീതിയിലേക്ക് നമ്മൾ മുന്നോട്ട് പോവുകയും ചെയ്തില്ലെങ്കിൽ വലിയ തോതിലുള്ള ഒരു ദുരന്തം തന്നെയായിരിക്കും നമ്മെ കാത്തിരിക്കുന്നത് എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. അന്നത്തെ ഭാവി തലമുറയെ ലക്ഷ്യമിട്ടുകൊണ്ട് നമ്മൾ എപ്പോഴേ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ അത് വലിയ തോതിലുള്ള ദുരന്തങ്ങളിലേക്ക് എത്തുകയും നമ്മുടെ രാജ്യത്തും ലോകത്തെ വിവിധ രാജ്യങ്ങളിലുമൊക്കെ തന്നെ വലിയ വൻതോതിൽ ഇത് ദുരന്തമുണ്ടാക്കി പ്രകൃതിക്ക് നാശമുണ്ടാകാൻ സാധ്യതയുണ്ട്. മാത്രമല്ല, ഇത് കാർഷിക മേഖലയായിരിക്കും ഒരുപക്ഷെ ഏറ്റവും അധികം ബാധിക്കാൻ സാധ്യതയുള്ളത്. ഇത്രയും വലിയ പേമാരിയും കൊടുങ്കാറ്റും എല്ലാം ഉണ്ടാകുന്ന സമയത്ത് അത് പ്രകൃതിയെ വല്ലാതെ വലയ്ക്കുകയും അങ്ങനെ കാർഷിക മേഖലയ്ക്ക് വലിയ തോതിലുള്ള തിരിച്ചടി ഉണ്ടാകുകയും ചെയ്യും. ഒരുപക്ഷെ ഇന്ത്യ പോലെയുള്ള അതല്ലെങ്കിൽ ഈ ദക്ഷിണാർദ്ധഗോളത്തിലുള്ള ഭൂരിഭാഗം രാജ്യങ്ങളിലും കൃഷി വളരെ പ്രധാനപ്പെട്ട ഒരു വ്യവസായമാണ്, അല്ലെങ്കിൽ കൃഷി അവരുടെ ഉപജീവന മാർഗമാണ്. മറ്റു രാജ്യങ്ങളിലേക്ക് ഈ ഇത്തരം ഭക്ഷ്യവസ്തുക്കൾ കയറ്റുമതി ചെയ്യുന്ന രാജ്യങ്ങളാണ് ഇവയൊക്കെ തന്നെ. അതുകൊണ്ട് തന്നെ ഈ വെള്ളപ്പൊക്ക ഭീഷണി ഇല്ലാത്ത രാജ്യങ്ങളിൽ പോലും ഇത് വലിയ തോതിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമെന്നാണ് പറയപ്പെടുന്നത്. കാരണം ഇത്തരം രാജ്യങ്ങളിൽ നിന്നാണ് അവിടേക്ക് ഈ ഭക്ഷ്യോൽപ്പന്നങ്ങൾ, അരി ഉൾപ്പെടെയുള്ള ഗോതമ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തന്നെ കയറ്റുമതി ചെയ്യുന്നത്. പക്ഷേ അതൊക്കെ തന്നെ വലിയ തോതിൽ നശിച്ചു പോകുമെന്നും അങ്ങനെ ലോകത്ത് വലിയ തോതിലുള്ള ക്ഷാമം ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുമൊക്കെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. ഇപ്പോൾ വളരെയധികം കാർബൺ പുറത്തു തള്ളുന്ന ഒരു പ്രവണതയുണ്ട്. ഇതെല്ലാം തന്നെ രണ്ടായിരത്തി ഒരുന്നൂറോടുകൂടി അതിൻ്റെ വലിയ മോശമായ നിലയിലെത്തുകയും അങ്ങനെ നിത്യവും ഈ പറഞ്ഞ സ്ഥലങ്ങളൊക്കെ തന്നെ മഴയുണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഇവിടങ്ങളിലെ മഴയുടെ അളവ് നാൽപ്പത്തി ഒന്ന് ശതമാനം വർധനവ് ഉണ്ടാകുമെന്ന് പറയുമ്പോൾ നമുക്ക് ഊഹിക്കാമെന്നുള്ളതേ ഉള്ളൂ എത്ര വലിയ മഴയായിരിക്കും അന്ന് ഉണ്ടാവുക എന്നുള്ളത്. പക്ഷേ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, യൂറോപ്യൻ രാജ്യങ്ങൾ പലതും ഈ പട്ടികയിൽ പെടുന്നില്ല എന്നുള്ളതാണ്. അതായത് ഫ്രാൻസ് ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട രാജ്യങ്ങളൊന്നും തന്നെ ഇത്തരത്തിലുള്ള മഴയും കൊടുങ്കാറ്റും ഒന്നും തന്നെ അവരെ ബാധിക്കുകയില്ല എന്നാണ് ഈ ഗവേഷകർ പറയുന്നത്. ഫ്രാൻസിലാണ് ഈ കൂട്ടത്തിൽ ഏറ്റവും കുറഞ്ഞ തോതിൽ മഴയുണ്ടാകാൻ അല്ലെങ്കിൽ അപകടങ്ങളുണ്ടാകാൻ സാധ്യത കുറവുള്ള രാജ്യങ്ങളിൽ. എന്നാൽ മെഡിറ്ററേനിയൻ മേഖലയിൽ ഇത് വലിയ തോതിലുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടാക്കും എന്ന് തന്നെയാണ് ഈ ശാസ്ത്രജ്ഞന്മാർ ഇപ്പോൾ നമുക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ആർട്ടിക് മേഖല, കാനഡ, റഷ്യ, അതുപോലെ സ്കാൻഡിനേവിയൻ രാജ്യങ്ങൾ എന്നിവിടങ്ങളിലൊക്കെ തന്നെ നേരിയ തോതിലുള്ള മഴ മാത്രമേ ഉണ്ടാകാൻ സാധ്യതയുള്ളൂ എന്നാണ്. അതായത് ഇത്തരത്തിലുള്ള ദുരന്തങ്ങളൊന്നും ഈ രാജ്യങ്ങളെ ബാധിക്കുകയില്ല എന്നാണ് പറയപ്പെടുന്നത്. അതായത് ഇന്ത്യ പോലുള്ള കാർഷിക മേഖലയിൽ അധിഷ്ഠിതമായ വലിയൊരു സാമ്പത്തിക പുനഃക്രമീകരണ സംവിധാനങ്ങളൊക്കെ ഉള്ള ഒരു രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം വളരെ സൂക്ഷിക്കേണ്ടത് തന്നെയാണ്. നമ്മൾ നമ്മൾ പ്രകൃതിയോട് കൂടുതൽ ദ്രോഹം ചെയ്യാൻ പോയാൽ പ്രകൃതി തിരികെ നമുക്ക് തരുന്ന ശിക്ഷയായിട്ടായിരിക്കാം ഒരുപക്ഷെ രണ്ടായിരത്തി ഒരുന്നൂറിൽ ഇപ്പോൾ പ്രവചിക്കപ്പെട്ടിരിക്കുന്ന ഈ മഹാദുരന്തം ഉണ്ടാകാൻ പോകുന്നത്. ഇതിന് ഇപ്പോഴേ മുൻകൈയെടുത്ത് നമ്മുടെ ഭാവി തലമുറയെ രക്ഷിക്കാൻ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അത് ചെയ്യുന്നതായിരിക്കും ഉചിതം. അതല്ലെങ്കിൽ അന്നത്തെ കാലത്ത് നമ്മൾ രണ്ടായിരത്തി പതിനെട്ടിൽ അപ്രതീക്ഷിത വെള്ളപ്പൊക്കം വന്ന് ജനങ്ങൾ വലഞ്ഞതുപോലെ തന്നെ രണ്ടായിരത്തി ഒരുന്നൂറിൽ അതിൻ്റെ എത്രയോ ഇരട്ടി വലിപ്പത്തിലുള്ള ശക്തമായ തോതിലുള്ള കൊടുങ്കാറ്റും പേമാരിയും എല്ലാം ഉണ്ടായി ഇന്ത്യയെ പോലുള്ള രാജ്യങ്ങൾക്ക് വലിയ തോതിലുള്ള നാശമുണ്ടാകാനുള്ള സാധ്യതയാണ് ഇതിലൂടെ ഇപ്പോൾ തെളിയുന്നത്.